പണി കിട്ടുകയാണെങ്കിൽ ദാ ഇതേപോലെ കിട്ടണം. പണി പാലും വെള്ളത്തിലാണ് കിട്ടിയത്. ഇപ്പൊ ലോകം മൊത്തം കണ്ട് ആകെ നാറി നാറാണക്കല്ലായി. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച സംഭവിച്ചതാണ് കേട്ടോ, അല്ലാതെ ലോങ് ആയിട്ടൊന്നുമല്ല. കഴിഞ്ഞ വ്യാഴാഴ്ച സംഭവിച്ചതാണ്. ഇത് എവിടെ നടന്നതാണ് എന്നുള്ളത് വ്യക്തമല്ല. ആ ഒരു ചേട്ടൻ അവിടെ കുറച്ച് തുണി നോക്കുകയാണ്. നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ് എന്നുള്ളത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ തുണി എടുക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ചേട്ടൻ അവിടെയുള്ള ആ ഒരു സെയിൽസ്മാനോട് അതെടുക്ക് ഇതെടുക്ക് ഏ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സെയിൽസ്മാൻ എന്ത് ചെയ്ത് നോർമലായിട്ട് നമ്മളൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോൾ അത് എടുത്തു കൊടുക്കുന്നത് പോലെ സെയിൽസ്മാന് തുണി എടുത്തു കൊടുത്തു. പക്ഷെ ആ ഒരു ചേട്ടൻ ഒരു തക്ക സമയം നോക്കിയിരിക്കുകയാണ്. അതിലൊരു തുണി അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് തക്ക സമയം നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവസരം കിട്ടുമ്പോൾ ചേട്ടൻ അത് എടുക്കുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എനിക്ക് ഇതിലൊക്കെ പറയാനുള്ളത്, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഓരോ പരിപാടിക്ക് പോകുന്നത്? ഇപ്പൊ ഇത് എല്ലാവരും കണ്ട്, ഫാമിലി, കുടുംബം, നാട്ടുകാര്, ബന്ധുക്കൾ എല്ലാവരും കണ്ട് ആകെ നാറി നാറാണക്കല്ലായി. കണ്ടോ, ആ ചേട്ടൻ തുണി അടിച്ചു മാറ്റി. കണ്ടോ, ചേട്ടൻ തുണി അടിച്ചു മാറ്റി ബാക്കിലേക്ക് വന്നു. അത് അവിടുത്തെ സെയിൽസിന്റെ ആള് കണ്ടു. ആ ആളിതാ വന്നു, ആ ഒരു ചേട്ടനോട് കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. ആ ഒരു അടിച്ചു മാറ്റിയ തുണി അത് എടുത്തുന്നുണ്ട്, എന്നിട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, നല്ല സംസാരം ആവുന്നുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പൊ കണ്ടോ, എല്ലാവരും അറിഞ്ഞു, ആകെ നാറി നാറാണക്കല്ലായി. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു? വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറയാം.